തൃശൂരിൽ ഫാൻസി സ്റ്റോറിൽ തീപിടുത്തം. 64 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ട്. ഫയർഫോഴ്‌സ് എത്തി തീ അണച്ചു. വിവരങ്ങളുമായി ജേസൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട്. ജേസൺ, ഈ തീപിടുത്തം എങ്ങനെ ഉണ്ടായെന്ന് സംബന്ധിച്ച് വ്യക്തത വരുന്നുണ്ടോ? ഒപ്പം തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
3 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. 3 നില കെട്ടിടമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. Thrissur കുറ്റൂരിലുള്ള ആമ്പൽ ഫാൻസി സ്റ്റോഴ്സ് ആണ് പൂർണ്ണമായും കത്തിനശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് ആകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. ഏതായാലും 3 നിലകളിലുള്ള ഈ സ്റ്റോഴ്സ് പൂർണ്ണമായും കത്തിനശിച്ചിരിക്കുന്നു. അതിലുള്ള വസ്തുക്കൾ പൂർണ്ണമായും കത്തിനശിച്ചിരിക്കുന്നു. 64 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. Thrissur ഇൽ നിന്നെത്തിയ 2 ഫയർഫോഴ്സ് യൂണിറ്റുകൾ 2 മണിക്കൂറിലധികം പ്രയാസ പണിപ്പെട്ടാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. 64 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കിയിട്ടുണ്ട്. പുലർച്ചെയാണ് സംഭവം ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് ആളപായമോ ആളുകൾക്ക് പരിക്കോ ഉണ്ടായിട്ടില്ല എന്നൊരു ആശ്വാസമാണ്. ചെറിയ തോതിൽ ചാറ്റൽ മഴ ഉണ്ടായതും അത് മറ്റു സമീപത്തെ കടകളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ കാരണമായിട്ടുണ്ട്. ഏതായാലും തീ പൂർണ്ണമായും അണച്ചിരിക്കുന്നു. സുധി.
ശരി, Thrissur ഫാൻസി സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായത്. വിവരങ്ങളാണ് ജേസൺ ചാമവളപ്പിൽ നൽകിയത്.